Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു herbal shampoo പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കഴിഞ്ഞ ഗിവവേകളിലൊക്കെ നമ്മൾ സമ്മാനമായിട്ട് നൽകിയിരുന്ന herbal ഷാമ്പുവാണ് ഷിനോൾ ഹെയർ ഫാൾ കൺട്രോൾ ഷാമ്പു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഇതിന് വില വരുന്നത്, എന്തിനെല്ലാം ഇത് പ്രയോജനപ്പെടും എന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് 200 മില്ലിയുടെ ഒരു ബോട്ടിലാണ്. 200 മില്ലിയുടെ ബോട്ടിലിന് ഏകദേശം 120 രൂപയാണ് വരുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെയുള്ള ആളുകൾക്ക് സ്ഥിരമായിട്ട് ഏതെങ്കിലും സോപ്പൊക്കെ തലയിൽ ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ കാര്യമായിട്ട് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് ഹൈഡ്രോലൈറ്റ് ചെയ്ത ഗോതമ്പ്, പിന്നെ ആർഗൻ ഓയിൽ, ഇഞ്ചിയുടെ സത്ത്. ഇതാണ് ഇതിൽ വരുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇത് മുടിയുടെ തലയിലെ ഓരോ സെല്ലുകളിലേക്കും ഇറങ്ങിച്ചെന്ന് മുടിയുടെ വേരുകൾക്ക് ശക്തി പകർന്ന് മുടികൾക്ക് നല്ല ഉറപ്പും ബലവും നൽകി മുടി പൊട്ടിപ്പോകുന്നത്, മുടി കൊഴിയുന്നത് ഇതെല്ലാം തടഞ്ഞ് മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ലൊരു ഷൈനിങ് എഫക്റ്റ് ലഭിക്കാനും നല്ല നിറം ലഭിക്കാനൊക്കെ വളരെ ഫലപ്രദമായ ഒന്നാണ് ഈ ഒരു ഷിനോൾ ഹെയർ ഫാൾ കൺട്രോൾ ഷാമ്പു എന്ന് പറയുന്നത്. ഇതിന് വില വരുന്നത് നമ്മൾ പറഞ്ഞു 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞാൻ അവർക്ക് എത്തിച്ചു തരുന്നതാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് കൊറിയറായിട്ട് ഇത് അയച്ചു തരാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. ആവശ്യമുള്ളവർ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക, എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.